ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഷാനുവിന്റെ പല്ലിന് ക്ലിപ്പിടാൻ വേണ്ടിയിട്ട് വന്നാണ്. ക്ലിപ്പിട്ടതാണ്, മുറുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ മറ്റോളും കൂടെ കൂട്ടിക്കണം. ക്ലിപ്പിടണ ഇങ്ങനെ നോക്കിക്കാണ്, എന്താണ് കാക്കൂനെ കാട്ടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്ക്, കാക്കൂനെ സൂചി എടുത്ത് കുത്തുകയാണെന്നൊക്കെ തോന്നിയിട്ടേ ആകെ ബേജാറായിക്കണ്. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ക്ലിപ്പിട്ട് കാണിച്ചു തരണേ. മറ്റുള്ള പോതിന് വണ്ടി കയറിക്കണ്. ഓക്ക് ഇനി ഒരു ഐലൈനർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ജാം ജും കയറ്റിയതാ. ഐലൈനർ പറഞ്ഞിട്ട് കയറിങ്ങാണ്ട് അവിടെ എത്തി കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറി. പിന്നെ ഓക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് ഓരോന്ന് വേണം, അതാണ് അവളെ പ്രശ്നം. ചെറിയ കുട്ടിയല്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ ഓര് പറയണമെന്ന് നമ്മൾ തള്ളൂല. എല്ലാവരും അങ്ങനെയല്ലേ? അവൾ നല്ല തിരച്ചിലാട്ടോ. കണ്ടാൽ എല്ലാം വേണ്ടി വരും. ഞങ്ങൾക്കത് മതിയാറിന് വരുന്നുണ്ട്. ലിപ്സ്റ്റിക്കാണ്. കാക്കൂന് പിന്നെ ആൺകുട്ടികളായി കഴിഞ്ഞ് പിന്നെ അങ്ങനൊന്നും വേണ്ട. പക്ഷേ കാക്കൂന് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഓന് ഇപ്പോഴും ചെറിയ കുട്ടികളെ പോലെ കാറ്, ചെറിയ കാറൊക്കെ വേണം ഓന്. 9ാം ക്ലാസ്സിലെത്തിക്കണം. എന്നാലും ഓന് ഉരുട്ടി കളിക്കാനല്ല കേട്ടോ, ഓന് നമ്മളെ വണ്ടിയിൽ വെക്കാനേ. അങ്ങനത്തെ വണ്ടി കുറേ തിരഞ്ഞു കിട്ടിയില്ല. മറ്റോള് രണ്ട് ബൊമ്മക്കുട്ടിയൊക്കെ വാങ്ങിക്കാണ്ട് ചാക്കിലാക്കിക്കണ്. അവള് പിന്നെ പെച്ചിനെ സോപ്പിടാൻ ഭയങ്കര ഉഷാറാണ്. കണ്ടോക്കണി, 894 ഒരു ലിപ്സ്റ്റിക്കിന് പോയതാ. അപ്പോൾ ഓക്കെ ഗൈസ്.